ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് ചിക്കുവിൻ്റെയും ചിക്കുവിൻ്റെ ഫ്രണ്ട് കുഞ്ഞൂട്ടൻ്റെയും ചെറിയൊരു വീഡിയോ ആണ്. ചിക്കുവിന് എന്തെങ്കിലും കൊടുക്കുമ്പം കുഞ്ഞൂട്ടൻ ഓടി വരും. കുഞ്ഞൂട്ടനെ പേടിച്ചിട്ട്, എന്നെ പേടിച്ചിട്ട് ഇതാ കുഞ്ഞൂട്ടനെ പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ടേ. കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള തയ്യാറെടുപ്പിലാണ്. ചിക്കു തിന്ന് തീരാനായി. ഏടാ നോക്കി നിന്ന് നിന്ന് നിന്ന്. ചിക്കു ചിക്കു വേഗം തിന്ന് വേഗം തിന്ന്. കുഞ്ഞൂട്ടൻ വേറിച്ചിട്ട് നിൽക്കുന്നുണ്ട്. കുഞ്ഞൂട്ടൻ ഇട്ട് കൊടുത്താലോ രണ്ട് കഷ്ണം? കുഞ്ഞൂട്ടൻ വന്ന് തിന്നുവോ? കുഞ്ഞൂട്ടൻ എടുത്തോ എടുത്തോ കുഞ്ഞൂട്ടാ, വാ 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 വാ. കുഞ്ഞൂട്ടൻ വന്ന് തിന്നുന്നുണ്ട് കേട്ടാ. ഇവർ രണ്ടാളും ഭയങ്കര ഫ്രണ്ട്സാണ്. സാധാരണ വേറെ വീട്ടിലെ പൂച്ച വന്നു കഴിഞ്ഞാൽ പൂച്ച തമ്മിൽ കടി കൂടുമെന്ന് പറയും. പക്ഷേ ഇവർ രണ്ടാളും എന്താണെന്നറിയില്ല, ഭയങ്കര ഫ്രണ്ട്സാണ്. കണ്ടാ ഒരുമിച്ച് തിന്ന് ഇവർ ചോറും എല്ലാം ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കും. കുഞ്ഞൂട്ടന് പക്ഷേ ചെറിയൊരു പേടിയുണ്ട് നമ്മളാ, ദൂരോട്ട് ദൂരോട്ട് പോകുന്നുണ്ട്. കഴിച്ചോ കഴിച്ചോ, മുഴുവനും കഴിച്ചോട്ടാ കുഞ്ഞുട്ടാ. ആസ്വദിച്ച് കഴിക്കുന്നു. പെട്ടിയപ്പമാണ്, പെട്ടിയപ്പം പെട്ടിയപ്പം. അടുത്തതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് തിന്നു തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Thank you, thank you.